ആലിഹി വസഹബിഹി അൽഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഇരുത്തവും കൂട്ടായ്മയും ഇതിലേക്കുള്ള യാത്രയും അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. പല പല യാത്രകൾ ചെയ്തിട്ടുള്ളവരാണ് നമ്മൾ. ആ യാത്രകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ അത്യുന്നതമായ ഒരു യാത്ര നിയ്യത്ത് ചെയ്ത സഹോദരി സഹോദരന്മാർ ആണ് ഈ സദസ്സിലുള്ളത് എന്നതുകൊണ്ട് തന്നെ വളരെ മുബാറക്കായ ഒരു മജ്‌ലിസാണ്. എല്ലാ വർഷവും ഈ സ്ഥാപനം ഇവിടെ സ്ഥാപിക്കപ്പെട്ടതിൻ്റെ ശേഷം നമ്മുടെ ജില്ലയിൽ നിന്ന് പോകുന്ന പരമാവധി ഹാജിമാരെയും ഹജ്ജിമാരെയും ഇവിടെ പങ്കെടുപ്പിച്ച് നിങ്ങളുടെ ഒരു ആമീനിലൂടെ ഞങ്ങൾക്ക് നേട്ടം കൈവരിക്കുക എന്നതാണ് മർമ്മമായി ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടെന്നാ ചോദിച്ചാൽ ചില സ്ഥലങ്ങളിലെ ദുആയ്ക്ക് ഇജാബത്തുണ്ട്, ചില സമയങ്ങളിലെ ദുആയ്ക്ക് ഉത്തരം കിട്ടും, ചില വ്യക്തികളുടെ ദുആയ്ക്കും ഉത്തരം കിട്ടുമെന്നൊക്കെ ഹദീസിൽ പഠിപ്പിക്കാറും പഠിക്കാറും ഒക്കെയുണ്ട്. ചില പ്രത്യേക സ്ഥലങ്ങൾ, ചില പ്രത്യേകമായ സമയങ്ങൾ, ചില പ്രത്യേക വ്യക്തികൾ. ആ പ്രത്യേക വ്യക്തികൾപ്പെട്ട എണ്ണപ്പെടുന്നവരാണ് യാത്ര ഉദ്ദേശിക്കുന്നവർ, രോഗികൾ. രോഗികളുടെ ദുആയ്ക്ക് ഇജാബത്തുണ്ടെന്നാണ്. അതുപോലെ തന്നെ മുസാഫിർ, യാത്രക്കാരൻ, അവൻ്റെ ദുആയ്ക്കും ഇജാബത്തുണ്ടെന്നാണ്. അപ്പോൾ മർമ്മമായും ജില്ലാ കമ്മിറ്റി ഉദ്ദേശിക്കുന്ന നിങ്ങളിവിടെ വിളിച്ചു കൂട്ടി നിങ്ങൾ ആമീൻ പറയൽ നമ്മുടെ തങ്ങൾ അബ്ദുള്ള തങ്ങൾ ദുആ ചെയ്യും. തങ്ങൾ ദുആ ചെയ്യും. രണ്ട് തങ്ങന്മാരുണ്ട്, ജിഫ്രി തങ്ങളുണ്ട്, അബ്ദുള്ള തങ്ങളുണ്ട്. അപ്പോൾ ഒരാമീൻ പറയുമ്പോൾ അതിൻ്റെ നേട്ടം നിങ്ങൾക്ക് ലഭിക്കത്തില്ല എന്നല്ല, മറിച്ച് അതിൻ്റെ നേട്ടം ഞങ്ങൾക്കും കൂടി മുസ്ലിം ഉമ്മത്തിനും കൂടി ഉപകരിക്കുന്ന രീതിയിൽ നിങ്ങളെ കൊണ്ട് ഒരു ആമീൻ പറയിപ്പിക്കലാണ് മർമ്മമായി ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ യാത്രയപ്പിൻ്റെ മൗദൂ ലക്ഷ്യം അതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിയ്യത്ത് ചെയ്തത് വഴി അങ്ങനെയാണല്ലോ അള്ളാഹുവിന്റെ അടുക്കൽ അതിൻ്റെ സവാബ് എഴുതപ്പെട്ടു എന്നാൽ, കഴിഞ്ഞ വർഷം ഹജ്ജ് യാത്രയിൽ പങ്കെടുത്ത ഒരു സഹോദരി ഹജ്ജിൻ്റെ തൊട്ട് മുമ്പ് പോകാൻ പറ്റാത്ത രീതിയിൽ നീണ്ട കാലത്തെ ശ്രമത്തിൻ്റെ ഒടുവിൽ ഹജ്ജിന് പോകാൻ വേണ്ടി തയ്യാറെടുത്തു. അവസാന സ്റ്റെപ്പിൽ പെട്ടെന്ന് ഒരു അപകടത്തിൽപ്പെടുകയും അവരുടെ ബോധം നഷ്ടപ്പെട്ടു പോവുകയും മാസങ്ങളോളം വണ്ടാനം മെഡിക്കൽ കോളേജിൽ കിടക്കുകയും ഒക്കെ ചെയ്ത അവർ എല്ലാ അർത്ഥത്തിലും പിന്നെ എന്താ പറയുക, ഇനി തിരിച്ചു വരാൻ കഴിയില്ല എന്ന അർത്ഥത്തിൽ അത്രയും പിന്നെ ബോധം പോയി ഡോക്ടർമാരൊക്കെ എഴുതി തള്ളിയ ഒരു സഹോദരി അള്ളാഹുവിൻ്റെ അലംഘനീയമായ അനുഗ്രഹത്താൽ രണ്ട് മൂന്ന് മാസത്തിന് ശേഷം ഓർമ്മ തിരിച്ചു കിട്ടിയപ്പോൾ അവരുടെ ആദ്യ ചോദ്യം ഹജ്ജിനെ കുറിച്ചായിരുന്നു. സത്യത്തിൽ അവർക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും പടച്ചവൻ്റെ അടുക്കൽ അവരുടെ ഹജ്ജ് ഒരു പക്ഷേ ആ വർഷത്തെ ഏറ്റവും മബ്രൂറായ ഹജ്ജ് ആ സഹോദരൻ്റെ ആയിരിക്കും. കാരണം അങ്ങനെയാണ് അതിൻ്റെ രീതി. അതാണ് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്തെന്നാണ്.
സുദീർഘമായ നിരവധി ഹദീസുകളുണ്ട് അതുമായി ബന്ധപ്പെട്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്രാമധ്യേ പോകുമ്പോൾ പുനൈബി പറഞ്ഞു, മാ സിർത്തും മസീറൻ വലാ ഖതഅതും വാദിയൻ. പുനൈബി പറഞ്ഞു, മദീനയിൽ ചില ആൾക്കാരുണ്ട്, ഇന്ന ഫിൽ മദീനത്തിലേക്ക് റിജാല, മദീനയിൽ ചില ആൾക്കാരുണ്ട്, നിങ്ങൾ ഇവിടെ ഈ സദസ്സ് അലകോലപ്പെടുത്തല്ലേ, സ്വയം വന്നിരിക്കേണ്ടതാണ് അവരല്ലേ, പിന്നെ വിളിച്ചിരുത്തുക എന്ന് പറയുന്നത് നടക്കുകയില്ല, സ്വയം മനസ്സിലാക്കട്ടെ. ഞാൻ എപ്പോഴും എല്ലാ യോഗങ്ങൾക്കും പറയാറുണ്ടത്, വന്നിരിക്കേണ്ടത് വന്നങ്ങിരുന്നേ, പിന്നെ ഒന്ന് വിളിച്ചിരുത്തേണ്ട ആവശ്യമില്ല. അപ്പോ അതങ്ങനെ എൻ്റെ രീതി അതാണ്. പിന്നെ എന്താണ് പറഞ്ഞത്, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഒരു യുദ്ധത്തിന് വേണ്ടി പോവാം, പോകുമ്പോഴാണ് പുണ്യനബി ഹദീസ് ഉദ്ധരിക്കുന്നത്. മദീനയിൽ കുറച്ച് ആൾക്കാരുണ്ട്, നിങ്ങളോടൊപ്പം അവർ വന്നിട്ടില്ല, പക്ഷെ നിങ്ങൾ ഓരോ ചവിട്ടടി എടുത്ത് വെക്കുമ്പോഴും സവാബിന്റെ വിഷയത്തിൽ, കൂലിയുടെ വിഷയത്തിൽ അള്ളാഹു നിങ്ങൾക്ക് എന്തൊരു സവാബും കൂലിയുമാണോ തരുന്നതെങ്കിൽ ആ കൂലി അവർക്കും തുല്യമായിട്ട് ലഭിക്കുന്നുണ്ടെന്ന് ഹബീബായ റസൂലുള്ളാഹി അവസാനം പറയുന്നു, ഹബസഹുമുൽ ഉദ്റു, അവർക്ക് വരാതിരിക്കാൻ കാരണം പ്രതിബന്ധമാണ്, ഉദ്റ അവരെ ബാധിച്ചു പോയി. അപ്പൊ നമ്മൾ ഹജ്ജിന് വേണ്ടി തയ്യാറെടുപ്പൊക്കെ എല്ലാം സമ്പൂർണ്ണമായി അള്ളാഹുവോട് എത്തിപ്പെടാനും അവിടെ ആ കാല പാദങ്ങൾ ചവിട്ടാനും അവിടെ വെച്ച് ദുആ ചെയ്യാനും അമലുകളൊക്കെ സമ്പൂർണ്ണമായ നിലയിൽ നിർവഹിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാണ്. പക്ഷെ എന്നിരുന്നാലും അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തി കഴിയുമ്പോൾ, എന്റെ കാര്യമല്ല, അതിനുവേണ്ടി തയ്യാറെടുപ്പ് നടത്തി കഴിയുമ്പോഴത്തേക്ക് അള്ളാഹുവിന്റെ അടുക്കൽ അവൻ വേറെ രൂപത്തിലായി, ആ അമല് ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ. അപ്പോ കഴിഞ്ഞ വർഷം തന്നെ ഇവിടുന്ന് ഹജ്ജിന് പോയ പല ആൾക്കാർ അവിടെ ചെന്നെങ്കിൽ തന്നെയും കൃത്യമായിട്ട് അമലുകൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി, അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇതാണ്, നിയ്യത്ത് ചെയ്യലോടുകൂടെ അവന്റെ സവാബ് കുറിക്കപ്പെട്ട് കഴിഞ്ഞു. ആ അമല് ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, ആ നിയ്യത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അവന്റെ നിയ്യത്തും അവന്റെ ഇഖ്ലാസും അവന്റെ ഉദ്ദേശശുദ്ധിക്കും ഒരു കുറവില്ല. അള്ളാഹുവിന്റെ അടുക്കൽ അള്ളാഹുവിന്റെ ഖസാന വളരെ വിശാലമാണ്. ഏതായാലും ഞാൻ നമ്മുടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായും ഒരു ക്ലാസ്സോ ഒരു പ്രസംഗമോ ഒന്നുമല്ല, മറിച്ച് ഒരു ദുആ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക. കാരണം നല്ല ഇടത്തേക്കാണ് പോകുന്നത്, നല്ല സ്ഥലത്തേക്കാണ് പോകുന്നത്, അതിനേക്കാൾ പറ്റിയ സ്ഥലമില്ല, അതിനേക്കാൾ പറ്റിയ ഒരു ഇടമില്ല, ദുആ ചെയ്യാൻ പറ്റിയ അതിനേക്കാൾ മുബാറക്കായ മക്കാനില്ല, അങ്ങനത്തെ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പരമാവധി ആൾക്കാർ ഈ വർഷം അൽഹംദുലില്ലാ ഒരുപാട് സ്ത്രീകളുണ്ട്. കഴിഞ്ഞ വർഷം പെണ്ണുങ്ങൾ കുറവായിരുന്നു, ഈ പ്രാവശ്യം ജില്ലയിൽ നിന്ന് പോകുന്നതിൽ നല്ല ശതമാനം ഹജ്ജിന് ആലപ്പുഴ ജില്ലയിലെ സ്ത്രീകൾ പോകുന്നുണ്ട്. നമ്മുടെ ഈ ഹജ്ജ് യാത്രയിൽ നല്ല സ്ത്രീകളുടെ പങ്കാളിത്തമുണ്ട്. എല്ലാ സഹോദരി സഹോദരന്മാരും ആത്മാർത്ഥമായ നിലയിൽ മുസ്ലിം ഉമ്മത്തിന് വേണ്ടി ദുആ ചെയ്യണം. പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ല, നമ്മളൊരു വലിയ സങ്കീർണമായ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. മനസ്സ് നൊമ്പരപ്പെട്ട് ആത്മാർത്ഥമായി ഇപ്പം അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ നിങ്ങൾ ഹജ്ജിന്റെ മുമ്പ് തന്നെ പരിശുദ്ധമായ മക്കയിലേക്ക് ചെന്ന് കാലെടുത്ത് കുത്തുകയാണ്, പരിശുദ്ധമായ ഹറം കാണുകയാണ്.
നിങ്ങൾ മുസ്ലിം ഉമ്മത്തിന് അവനവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിൻ്റെ അപ്പുറം ഗൈറിൻ്റെ കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യുക, അങ്ങനെയുള്ള ഹദീസിലുള്ളത്. നമ്മുടെ കാര്യം പറയുന്നതിനേക്കാളപ്പുറം നമ്മുടെ അയൽവാസി, നമ്മുടെ തൊട്ടടുത്തൊരു രോഗബാധിതനുണ്ട്, അയാൾ വളരെ കഷ്ടപ്പാടിലും പ്രയാസത്തിലുമൊക്കെയാണ്. അല്ലെ നമ്മുടെ അയൽവാസി ഒരു പെണ്ണ് ഒരു വർഷങ്ങളായി ഒരു നല്ല വരനെ കിട്ടാതെ കണ്ട് ഇടങ്ങേറായി നിൽക്കുന്നത് നമുക്കറിയാവുന്ന ഒരുപാട് സംഗതികളൊക്കെയാണ്. അപ്പൊ നമ്മൾ പോകുമ്പോൾ നമ്മുടെ കാര്യം പറയുന്നതിനേക്കാളപ്പുറം നമുക്കറിയാവുന്ന ഒരുപാട് ആൾക്കാരുടെ നൊമ്പരങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ തുറന്നു വെച്ചാൽ, സഹിയായ പ്രബലമായ ഹദീസാണ്. പുണ്യനബി പറഞ്ഞു, അവനവന്റെ കാര്യം പറയുന്നതിൻ്റെ അപ്പുറം മറ്റവന്റെ കാര്യത്തെക്കുറിച്ചാണ് അള്ളാഹുവിനോട് ചോദിക്കുന്നതെങ്കിൽ ഒരു മലക്ക് അപ്പം തന്നെ ആമീൻ പറയുമെന്നാണ്. ഒരു പടപ്പല്ല, ഒരു മലക്ക് ആമീൻ പറയും അവന്റെ ദുആക്ക്. എന്നിട്ട് ആ മലക്ക് നമുക്ക് വേണ്ടി ദുആ ചെയ്യും, പടച്ചവനെ അവന്റെ ആവശ്യങ്ങളെ നീ നിർവഹിച്ചു കൊടുക്കണമേ. മറിച്ച് ഹദീസിൽ ഇങ്ങനെ കാണുന്നില്ല, അവനവക്ക് വേണ്ടി ദുആ ചെയ്താലെങ്കിൽ ഒരു മലക്ക് ആമീൻ പറയുമെന്നും മറ്റൊരാൾക്ക് വേണ്ടി അങ്ങനെ ആക്കണമെന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഹദീസിൽ കാണുന്നില്ല. ഇങ്ങനെയുണ്ട് ഹദീസിൽ, അവനവന്റെ കാര്യം പറയാതെ കണ്ട് ഗൈറിന്റെ കാര്യം പറയാതെ. എൻ്റെ പെങ്ങൾ പറയാൻ പടച്ചൊരു വീടില്ലാതെ ബുദ്ധിമുട്ടിയാണ്, എൻ്റെ അയൽപ്പക്കക്കാരൻ ഒരുപാട് വിഷമത്തിലാണ്, എൻ്റെ മറ്റവൻ ഭയങ്കര രോഗബാധിതനാണ്, കിഡ്നി രോഗിയാണ്, ലക്ഷക്കണക്കിന് രൂപ മാസത്തിൽ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേ നമുക്കറിയാവുന്ന ഒരുപാട് പ്രയാസങ്ങൾ. ഇതിൻ്റെ അപ്പുറം രാജ്യത്തെ മുസ്ലിം ഉമ്മത്ത് ഒരു ഭീഷണിയുടെ മുൾമുനയിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഉള്ള അവസ്ഥ തന്നെയാണ് വീണ്ടും തുടരുന്നതെങ്കിൽ മൊത്തം മാറ്റിമറിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. അതുകൊണ്ട് നമ്മൾ ഹറമിലേക്ക് ചെല്ലുമ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. രാജ്യത്ത് ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിമുകളുള്ള ഒരു പ്രദേശമാണ് ഇന്ത്യ രാജ്യം. അറേബ്യൻ കൺട്രി മൊത്തം എടുത്ത് മാറ്റി വെച്ചാൽ എടുത്ത് ഒരുമിച്ച് കൂട്ടിയാലും അതിനേക്കാൾ കൂടുതൽ ഇന്ത്യ രാജ്യത്ത് മുസ്ലിമുകളുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അവരനുസരിച്ച് ജീവിക്കുവാനും ഇസ്സത്തോടു കൂടെ ജീവിക്കുവാനും പറ്റുന്ന ഒരു സാഹചര്യം, ഒരു അന്തരീക്ഷം ഭരണതലത്തിൽ അള്ളാഹുവെ നീ പുനഃസ്ഥാപിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇനി സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഇങ്ങനെ നീണ്ടുപോവുകയാണെങ്കിൽ അത് വർദ്ധിക്കത്തേ ഉള്ളൂ. ഇവിടെയുള്ള ആൾക്കാരും കൂടെ ഇപ്പൊ നമ്മളോടൊപ്പം നിൽക്കുന്ന ആൾക്കാരും അവർ മറുചേരിയിലേക്ക് പോകും. കാരണം അവർക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ട്, നിലനിൽപ്പുണ്ട്. അങ്ങനെയാണല്ലോ. ഒരാൾക്കൊരു എല്ലാവരും വ്യവസായം ശുഷ്കിക്കുമ്പോൾ, ഞാനൊരു കച്ചവടക്കാരനാണെങ്കിൽ എൻ്റെ ആ നിലവിലുള്ള കച്ചവടം ശുഷ്കിക്കുമ്പോൾ അടുത്ത കച്ചവട മാർഗം ഞാൻ അന്വേഷിക്കും. കാരണം ഞാൻ അതുകൊണ്ട് ജീവിക്കുന്നവരാണ്. നിങ്ങൾക്കതിൻ്റെ ഞാൻ പറയുന്ന ഭാഷ മനസ്സിലാകുന്നുണ്ടാകും, ചിലതൊക്കെ കൃത്യമായിട്ട് പച്ചയിൽ പറയാൻ പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇപ്പൊ എനിക്കൊരു കച്ചവടം ഉണ്ടായിരുന്നു, എൻ്റെ കച്ചവടം പൊട്ടിക്കുന്ന കണ്ടാൽ അടുത്ത സ്റ്റെപ്പ് ഏതാന്ന് ഞാൻ നോക്കും, പച്ചപ്പുള്ള ഏത് ഭാഗമെന്ന് ഞാൻ നോക്കും. അങ്ങനെയുള്ള ബുദ്ധിമാൻ ചെയ്യുന്നത് എന്ന് പോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് അവരവരുടെ നിലനിൽപ്പ് അപകടത്തിലാകുന്ന കാണുമ്പോൾ മറുകണ്ഠം ചാടും. നമ്മളവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അങ്ങനെയാണത്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ നല്ലൊരു ശതമാനം ആൾക്കാരും മുസ്ലിം ന്യൂനപക്ഷത്തിനോടൊപ്പം നിന്ന് സംസ-, സഹകരിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. ആ ഒരു നിലപാടിൽ, ആ, അള്ളാഹു ഉറപ്പിച്ചു നിർത്താനും അതോടൊപ്പം രാജ്യത്ത് അനുകൂലമായൊരു ഭരണ സംവിധാനം നിലവിൽ വരുവാനും വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായ നിലയിൽ മനസ്സ് നൊമ്പരപ്പെട്ട് ദുആ ചെയ്യണം. ഏറ്റവും മർമ്മം അതാണ്. മുസ്ലിം രാജ്യത്ത് നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. ഓരോ ദിവസവും നമ്മൾ ഭീഷണിയുടെ വക്കിലാണ്. മദ്രസയും പോകും, പള്ളിയും പോകും, എല്ലാം പോകും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. ഹജ്ജും പോകും, എല്ലാം പോകും, അമലും പോകും, വോട്ടവകാശം വരെ പോകും. പിന്നെ ഇപ്പൊ നമുക്ക് സമരം ചെയ്യാൻ പറ്റും. വോട്ടവകാശം ഉള്ളത് കൊണ്ട് നമ്മുടെ അവകാശത്തിന് വേണ്ടി നമുക്ക് സമരം ചെയ്യാൻ പറ്റും. വോട്ടവകാശം പോയാൽ പിന്നെ സമരമില്ലല്ലോ. പിന്നെ എന്തിനു വേണ്ടി സമരം ചെയ്യാൻ? റേഷൻ കാർഡില്ല, ഒരു സംഗതിയില്ല. ഈ വോട്ടവകാശം എന്ന് പറയുന്ന സംഗതി മുസ്ലിം ന്യൂനപക്ഷത്തിന് എപ്പോ സ്റ്റോപ്പ് ചെയ്യപ്പെടുന്നുവോ സംഗതി അവിടെ വെച്ച് തീർന്നു. പിന്നെ പിന്നെ എവിടെ പോയിട്ടൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഏറ്റവും വലിയ മർമ്മമാണ്, ബേസിക്കാണ്. പോകുമ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഗേഹത്തിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായ നിലയിൽ നമ്മുടെ രാജ്യത്ത് മുസ്ലിമീങ്ങൾക്ക്, ന്യൂനപക്ഷങ്ങൾക്ക്, മുസ്ലിമീങ്ങൾക്കെന്ന് മാത്രമല്ല എല്ലാവർക്കും അപകടകാരിയാണ്. മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല ദോഷം ചെയ്യുന്നത്, അവർക്ക് നെഗറ്റീവായി നിൽക്കുന്ന ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ ദോഷമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിം ന്യൂനപക്ഷത്തിനും പിന്നോക്ക വിഭാഗത്തിനും മറ്റുള്ള എല്ലാ കക്ഷികൾക്കും രാജ്യത്ത് സ്വസ്ഥമായ നിലയിൽ ഒരു പത്ത് നാൽപ്പത് കൊല്ലത്തിന്റെ മുമ്പ് അല്ലെ പത്ത് മുപ്പത് കൊല്ലത്തിന്റെ മുമ്പ് സമാധാനപരമായ നിലയിലായിരുന്നു രാജ്യം പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു സാഹചര്യത്തിലേക്ക് സമാധാനപരമായ നിലയിൽ ഈ രാജ്യം പോകുന്ന ഒരു സാഹചര്യം പടച്ചോനെ ഇന്ത്യ രാജ്യത്ത് സൃഷ്ടിച്ചു തരണേ. ഇന്ത്യയും മക്കയും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാം ഈ മണ്ണിൽ നിന്നാണ് നാൽപ്പത് ഹജ്ജ് ചെയ്യാൻ പോയെന്ന് ഫത്ഹുൽ പഠിപ്പിക്കാറുണ്ട്. ഫത്ഹുൽ ഉള്ളേ മാഷ് എന്ന് പറയുന്നത് നാൽപ്പത് ഹജ്ജ് ഇന്ത്യ രാജ്യത്തിൽ നിന്നാണ് മഹാനായ ആദം നബി അലൈഹി സ്വലാം പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി പോയി നാൽപ്പത് ഹജ്ജ് നടന്നു പോയത് പരിശുദ്ധമായ മക്ക ഇന്ത്യയിൽ നിന്നാണ്. അത്രയും വിശിഷ്ടമായൊരു മണ്ണാണ്. ഈ മണ്ണ് രാജ്യം കുറച്ച് ചുരുങ്ങി. അന്ന് പാകിസ്ഥാനും ബംഗ്ലാദേശും എല്ലാം കൂടി അഫ്ഗാനിസ്ഥാൻ അടക്കമുള്ള ഒരു രാജ്യമായിരുന്നു, പ്രവിശാലമായ രാജ്യമായിരുന്നു ഇന്ത്യ എന്ന് പറയുന്നത്. അതിന്റെ സ്വഭാവം ചുരുങ്ങി വന്നു എന്ന് മാത്രം. അപ്പൊ ഏതായാലും അത്രയും മുബാറക്കായ ഒരു സ്ഥലമാണ് നമ്മുടെ സ്ഥലം എല്ലാ അർത്ഥത്തിലും. അതുകൊണ്ട് ആത്മാർത്ഥമായി എല്ലാവരും ദുആ ചെയ്യണം. ഹജ്ജ് എന്ന് പറയുമ്പോ ചരിത്ര പശ്ചാത്തലമാണ്. പിന്നെ യഥാർത്ഥത്തിൽ ഹജ്ജിന്റെ ഒരു ആത്മീയത നമുക്ക് കൈവരിക്കാൻ കഴിയണമെങ്കിൽ, സമ്പൂർണ്ണമായ ഒരു ആത്മീയത കൈവരിക്കാൻ കഴിയണമെങ്കിൽ ഹിസ്റ്ററി, ഹജ്ജിന്റെ ഓരോ കർമ്മത്തിന്റെയും പിന്നിലുള്ള ഓരോ വലിയ വലിയ ഹിസ്റ്ററി ഉണ്ട്, ചരിത്ര പശ്ചാത്തലമുണ്ട്. ആ ചരിത്ര പശ്ചാത്തലം പഠിക്കുമ്പോഴത്തേക്കാണ് നമുക്ക് ഹജ്ജിന്റെ ആത്മീയത കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ കുറെ ആൾക്കൂട്ടം, അവിടെ കുറെ കടങ്ങി, ഇവിടെ പോയി കിടന്ന് മതി, മിനയിൽ പോയി കുറച്ച് ഉറങ്ങി, ഇവിടുത്തെ പോയി അറഫയിൽ പോയി കുറച്ച് വെയിൽ കൊണ്ടു, തവാഫ് കുറച്ച് ചെയ്തു. ഇതിൻ്റെ അപ്പുറം പരിശുദ്ധ മക്ക എന്ന് പറയുമ്പോൾ ഒന്നും രണ്ടുമല്ല, എ ഇസഡ് വരെ മൊത്തവും ചരിത്ര പശ്ചാത്തലമാണ്. അത് നമ്മുടെ കൽവിൽ വരുമ്പോൾ നമുക്കൊരു പൊട്ടലുണ്ടാവും, നമുക്കൊരു പ്രയാസമുണ്ടാവും. ഒരു സംഭവം മാത്രം ഞാൻ പറയാം. നമുക്ക് നമുക്ക് കേട്ടതും പഠിച്ചതും അറിയാവുന്നതുമാണ്. മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി, എല്ലാ വിഷയങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം തന്റെ പ്രിയതമയെയും പ്രിയപ്പെട്ട കുഞ്ഞു ബാലനെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിശുദ്ധമായ മക്കയിൽ കൊണ്ടുപോയ സംഭവം നമുക്കറിയാം. അവിടെ കൊണ്ടുപോകുമ്പോൾ മക്ക വിജനമായിരുന്നു, മൊത്തം കുന്നായിരുന്നു, ജനവാസമില്ലായിരുന്നു, ഒരിറ്റ വെള്ളമില്ലായിരുന്നു, മൊത്തം മലകളാൽ നിബിഡമായ ഒരു പ്രദേശം. ആൾ താമസം എന്ന് പറയുന്നത് ഏകദേശമില്ല, വെള്ളം എന്ന് പറയുന്ന ഒരിറ്റില്ല. അങ്ങനത്തെ വെള്ളം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. നമ്മൾ സംസം വെള്ളം കുടിക്കും, സഫാ മർവയുടെ സഹി ചെയ്യും. ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ഓടി വരേണ്ട ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. ഉമ്മയെയും മകനെയും കൊണ്ടുപോയി ഉമ്മയെയും മകനെയും കൊണ്ടുപോയി ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരിശുദ്ധമായ മക്കയുടെ ഓരത്ത് കൊണ്ടുപോയി താമസിപ്പിച്ചു. താമസിപ്പിച്ചിട്ട് പെണ്ണിനറിയില്ല എന്താ സംഭവം. വന്യവയോധികനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരിശുദ്ധമായ കഅബയുടെ ഓരത്ത് കൊണ്ടുപോയി താമസിപ്പിച്ചു. താമസിപ്പിച്ചിട്ട് മോനെ, ചെറിയ ബാലനാണ്, കുഞ്ഞു ബാലനാണ്, മുലകുടി പ്രായത്തിൽ നിൽക്കുന്ന ചെറിയ കുട്ടിയാണ്. ആ കൈക്കുഞ്ഞിനെ അവിടെ ആക്കിയിട്ട് പോകുമ്പോ ഹാജർ ചോദിച്ചു അത്രേ, ആ പോക്ക് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങളിവിടെ ഇട്ടിട്ട് പോവുകയാണോ, ഏതോ ഈ പൂച്ചക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി കളയത്തില്ലേ അവിടെ എന്ന് പറയുന്നത് പോലെ ഒരു പെണ്ണും ഒരു പെണ്ണും ഒരു എട്ടും പൊട്ടും തിരിയാത്ത ചെറിയ ചെറിയൊരു ബാലനും ഇവരൊരു കൈക്കുഞ്ഞിനെയും ഒരു തള്ളയെയും മക്കയിലാക്കിയിട്ട് പോകുമ്പോൾ ഹാജറക്ക് മനസ്സിലായി ഞങ്ങളിവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. അപ്പൊ ചോദിച്ചു, അല്ല ആമറക്കല്ലാഹു ബിഹാദ. ചോദ്യമുണ്ട്. രണ്ടു പ്രാവശ്യം ചോദിച്ചു, മറുപടി പറഞ്ഞില്ല. ഹാജർ ഭാര്യ ഭർത്താവിനോട് രണ്ടു പ്രാവശ്യം ചോദിച്ചു, ആമറക്കല്ലാഹു ബിഹാദ, ഇവിടെ ഇട്ടിട്ട് പോകാൻ അള്ളാഹുവിന്റെ കൽപ്പനയാണോ? നാക്ക് പൊക്കി അതേന്ന് പറയാനുള്ള കാരണം ആ രംഗം നിർത്തുക അള്ളാഹുവിന്റെ വലിയൊരു പരീക്ഷണവും കൂടിയാണ്. ഇബ്രാഹിമിനൊരു പരീക്ഷണം, ഹാജറാക്കൊരു പരീക്ഷണം, രണ്ടുപേർക്കും പരീക്ഷണമാണ്. കാരണം ഒരുപാട് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടാണ് ഒരു കുഞ്ഞു ബാലനെ കിട്ടുന്നത്. ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടാണ് ഹാജർ പ്രസവിക്കുന്ന ഒരു കുട്ടിയെ കിട്ടുന്നത്. ആ സന്തോഷാധിക്യത്താൽ നിൽക്കുമ്പോഴത്തേക്കാണ് അള്ളാഹുവിന്റെ അടുത്ത പരീക്ഷണം, കൊണ്ടുപോയി ഇങ്ങോട്ട് കൊണ്ടുപോയി വിടുക. അപ്പൊ ഒരു ഭാഗത്ത് ഇബ്രാഹിം നബി ഒരു പരീക്ഷണം, അള്ളാഹുവിന്റെ കൽപ്പനയാണോ ഞങ്ങളെ ഇവിടെ ഇട്ടിട്ട് പോകാന്ന് ചോദിക്കുമ്പോൾ നാക്ക് പൊക്കി മറുപടി പറയാൻ ഇബ്രാഹിമിന് കഴിഞ്ഞില്ല. രണ്ടാമത് ചോദിച്ചു പെണ്ണ്, മറുപടി പറഞ്ഞില്ല. മൂന്നാമത് ചോദിച്ചു, ആമറക്കല്ലാഹു ബിഹാദ, അള്ളാഹുവിന്റെ കൽപ്പനയാണോ ഇത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയണം, നഅം, അതെ, അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ഇതൻ അങ്ങനെയാണെങ്കിൽ ആ പെണ്ണിന്റെ ധൈര്യം നോക്കണം. സഫാ മർവന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏഴ് സഹി ചെയ്യുമ്പോൾ ഒരു പെണ്ണിന്റെ മനസ്സിൽ വരണം മറ്റൊരു പെണ്ണിന്റെ ഹിസ്റ്ററി, ചരിത്രം. ആ പെണ്ണ് പറയും, ഇതങ്ങനെയെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പനയാണ് പ്രകാരമാണ് ഞങ്ങൾ ഈ ഭൂപ്രദേശത്ത് ജനവാസമില്ലാത്ത മലകളാൽ മലകളാൽ നിബിഡമായ ഈ പ്രദേശത്ത് ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകാൻ അള്ളാഹുവിന്റെ കൽപ്പനയാണെങ്കിൽ ഒരിക്കലും അള്ളാഹു ഞങ്ങളെ പാഴാക്കുകയില്ല, അള്ളാഹു ഞങ്ങളെ ഏറ്റെടുക്കും.
ഏറ്റെടുത്തില്ലേ? അള്ളാഹു ഏറ്റെടുത്തു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ഹദീ-, ഹദീസിലുണ്ട്, അവരെ താമസിപ്പിച്ചിട്ട് ഇങ്ങോട്ട് മാറി. പെണ്ണിങ്ങനെ നോക്കി നിൽക്കുക ആ പോക്ക്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഫിലസ്തീനിലേക്കുള്ള തിരിച്ചു പോക്ക് നോക്കി നിൽക്കുക. നോക്കി നിൽക്കുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കുറേ ഹാജറയുടെ മുഖത്ത് നിന്നും മാറിയപ്പോ കഅബയുടെ നേരെ തിരിഞ്ഞു നിന്നു. തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, റബ്ബി ഇന്നി അസ്കന്തു മിൻ ദുരിയതി ബിവാദിൻ ഗൈരി സീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം റബ്ബനാ ലിയുഖീമു സ്സലാത ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസ് തഹ്വി ഇലൈഹിം വർസുഖ്ഹും മിനസ് സമറാത്ത് ലഅല്ലഹും യഷ്കുറൂൻ. റബ്ബേ, ഞാൻ എൻ്റെ ഭാര്യയെയും എൻ്റെ കുഞ്ഞിനെയും നിന്റെ പരിശുദ്ധ ഗേഹത്തിന്റെ ഓരത്ത് കൊണ്ടുപോയി താമസിപ്പിച്ചു. അവരെ സംരക്ഷിക്കാൻ, അവരെ നോക്കാൻ. രാത്രിയായാൽ കുറച്ച് കഴിഞ്ഞാൽ രാത്രിയാകും. എന്നാലോചിച്ച് നോക്കൂ, നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യയെ തനിച്ചാക്കിയിട്ട് ഒറ്റക്കൊരു വീട്ടിലൊരു പെണ്ണ് താമസിക്കാൻ പറ്റുമോ? അപ്പുറത്തും ഇപ്പുറത്തും അയൽവാസിക്കുണ്ട്. എന്നാൽ തന്നെയും ധൈര്യം ഉണ്ടാവുമോ നമ്മുടെ വീട്ടിലൊരു പെണ്ണിനേക്ക് സ്വസ്ഥമായിട്ട് ഒറ്റക്കൊരു വീട്ടിൽ രാത്രി അന്തി ഉറങ്ങാൻ നമ്മുടെ ഭാര്യ നമ്മുടെ മകൾക്ക് ഉണ്ടാ ഉണ്ടാവുമോ? ധൈര്യം ഉണ്ടാവും? ഒരിക്കലും ഉണ്ടാവും. അപ്പുറത്തെ അയൽവക്കക്കാരുണ്ട്, ഇപ്പുറത്തെ താമസക്കാരുണ്ട്, ഒന്ന് കൂവിയാ കേൾക്കും, പക്ഷെ എന്നാലും ധൈര്യമില്ല. ഇത് ജനവാസമില്ലാത്ത നിബിഡമായ അള്ളാഹു അല്ലാത്ത ആരെയും സഹായമില്ലാത്ത ആ സ്ഥലത്ത് ആ പെണ്ണിനെ ആക്കിയിട്ട് പോകുമ്പോൾ പെണ്ണ് പറയുന്നെങ്കിൽ അള്ളാഹു ഞങ്ങളെ കൈയൊഴിയരുത്. ഇങ്ങോട്ട് മാറി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ചെയ്തു, റബ്ബനാ ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം. പടച്ചവനെ, ഒരു പച്ചപ്പില്ലാത്തൊരു പ്രദേശം, ഒരു വെള്ളം കുടിക്കാൻ ഒരു ഇടമില്ലാത്ത സ്ഥലം, ഒരിറ്റ് വെള്ളമില്ലാത്ത സ്ഥലം, ഒന്ന് വിശന്നാൽ എന്തെങ്കിലും പിച്ചി തിന്നാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. അങ്ങനത്തെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി എൻ്റെ ഭാര്യയെയും എൻ്റെ കുഞ്ഞിനെയും റബ്ബെ ഞാൻ താമസിപ്പിച്ചു. താമസിപ്പിച്ച ഇന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ജനഹൃദയങ്ങളെ അള്ളാഹുവെ നീ അവരിലേക്ക് തിരിച്ചു വിടണമേ. ഫഫ്അൽ എന്താണ്? അഫ്ഇദതൻ മിനൻ നാസ് റബ്ബനാ ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം റബ്ബനാ ലിയുഖീമു സ്സലാത ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസ് തഹ്വി ഇലൈഹിം. പടച്ചവനെ, മനുഷ്യ ഹൃദയങ്ങളെ നീ അവരിലേക്ക് തിരിച്ചു വിടണമേ. ആ ദുആക്ക് ഇജാബത്ത് നൽകി സംസം വെള്ളത്തിലൂടെ. അതിന്റെ ഹിസ്റ്ററിയിലേക്ക് ഞാൻ പോകുന്ന വലിയൊരു ഹിസ്റ്ററിയാണത്. ചുരുക്കത്തിൽ സഫാ മർവയുടെ ഇടയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ സംസം വെള്ളം കുടിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയ ത്യാഗത്തിന്റെ ഒരു കഥന കഥ കിടപ്പുണ്ട്. അതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരണം. അള്ളാഹുവിന്റെ തവക്കുലാണ് ഏറ്റവും മർമ്മം. പടച്ചവൻ തവക്കുലാക്കി കഴിഞ്ഞാൽ അള്ളാഹു കൈവടിയത്തില്ല എന്ന് പറഞ്ഞതിന്റെ മാത്രമല്ല, സൂറത്തിൽ ബഖറയിൽ അള്ളാഹു പറയുന്ന ഒരു ആയത്തുണ്ട്. ആയത്തിന്റെ അതിന്റെ അതിന്റെ ആയത്തിന്റെ രസം, അതിന്റെ ഘടന, അതിന്റെ രൂപം നോക്കുമ്പോഴാണ് ആദ്യമൊക്കെ എനിക്ക് മനസ്സിലായില്ല എന്താ സംഭവം എന്ന്. പിന്നീട് കുറെ വൈകിയപ്പോഴത്തേക്കാണ് ആ ആയത്തിന്റെ ഘടനയുടെ സ്വഭാവം മനസ്സിലായി. സൂറത്തുൽ ബഖറയിൽ ആയത്തിന്റെ പോലെ നബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഉലൈക അലൈഹിം സലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. ഈ ആയത്ത് കഴിഞ്ഞിട്ട് അടുത്തിറങ്ങുന്നത് അറിയാവോ? ആദ്യം പറഞ്ഞത് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കും.
സമ്പത്ത് ചുരുക്കി, സന്താനങ്ങളെ അള്ളാഹു നശിപ്പിച്ച്, ഭക്ഷണത്തിലെ ലഭ്യതക്കുറവ്, അങ്ങനെ ഭക്ഷണത്തിലെ ലഭ്യതക്കുറവുകൊണ്ടും സമ്പത്ത് ശുഷ്കിച്ചിട്ടും കുടുംബം നഷ്ടപ്പെട്ടിട്ടും മക്കളില്ലാതെ നഷ്ടപ്പെട്ടിട്ടൊക്കെ പടച്ചവൻ നിങ്ങളെ ഇങ്ങനെ പരീക്ഷിക്കുമെന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞതറിയോ, ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാ. രണ്ട് മലകളാണ് അള്ളാഹു എടുത്ത് കാണിച്ചത്. എന്തേ സംഭവം? അള്ളാഹു നിങ്ങളെ പരി ആ മുമ്പ് പറഞ്ഞ പോലെ നബിലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി മിനൽ ഖൗഫി വൽ ജൂ, പേടി. ഈ പെണ്ണിന്റെ മനസ്സിന്റെ ഉള്ളിൽ രാത്രിയായാലും ഒരു പേടി വരാൻ പോകുന്നുണ്ട്. ഹാജറയുടെ മനസ്സിന്റെ ഉള്ളിൽ ഒരു പേടി എങ്ങനെയൊക്കെയാണെങ്കിലും വരും. രാത്രിയായി കഴിഞ്ഞാൽ ഭർത്താവില്ല, ഇബ്രാഹിമില്ല, ജലവാസമില്ല, രാത്രിയാവുമല്ലോ, അവിടെ വെളിച്ചമില്ലല്ലോ, ഒരു മെഴുകുതിരിയില്ലല്ലോ. ആലോചിച്ച് നോക്കുക ഹിസ്റ്ററി, ആ ചരിത്രം. ഒരു മെഴുകുതിരി ഇന്ന് മക്ക എന്ന് പറയുന്നത് മദീന എന്ന് പറയുന്നത് സൗന്ദര്യത്തിന്റെ വിഷയത്തിൽ, സെറ്റപ്പിന്റെ വിഷയത്തിൽ അതിനെ വെല്ലാൻ ലോകത്തൊരു രാജ്യവുമില്ല. അത്രയും കണ്ണഞ്ചിപ്പിക്കുന്നതാണ് മദീന മക്ക എന്നൊക്കെ പറഞ്ഞത്. രാത്രിയാണോ പകലാണോ എന്ന് പോലും അറിയാൻ. ഹറമിലേക്ക് കയറി കഴിഞ്ഞാൽ പകലാണോ ആവോ രാത്രിയാണോ എന്നറിയാൻ പറ്റില്ല. പക്ഷെ അന്നൊരു മെഴുകുതിരിയുടെ വെളിച്ചമില്ലാത്ത ഹാജറ അള്ളാഹു പറഞ്ഞു, വലനബലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂ വിശപ്പ്, ഖൗഫ് പേടി, ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസ്. ഇബ്രാഹിം നബിയെ നഷ്ടപ്പെട്ടു ഹാജറാക്ക്. വബശിരി സ്സാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ ഉലൈക അലൈഹിം സലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. ഇന്ന സഫാ വൽ മർവത മിൻ ശഅഇരില്ലാ. മോളത്തായിട്ട് പറഞ്ഞിട്ട് പെട്ടെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല എന്താ ഇതിന്റെ ഇതിന്റെ ടച്ച് ടച്ച് താല്ലുക്ക് എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ തിരിഞ്ഞത് വലനബലുവന്നക്കും ബിശൈ, അത് ഹാജറാക്ക് ബാധിച്ചതാണെല്ലാം. എന്നിട്ട് അള്ളാഹു എടുത്ത് കാണിച്ചേക്കുന്ന രണ്ട് കുന്നുകളെ, ഇത് അള്ളാഹുവിന്റെ ചിഹ്നമാണ് എക്കാലത്തുമുള്ള. ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാ. നിശ്ചയമായും സഫാ മർവ കുന്നുകൾ ഒരു സാധാരണ കുന്നല്ല, മറിച്ച് അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ട ബൃഹത്തായ ചിഹ്നമാണെന്നാണ് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ചുരുക്കത്തിൽ ഹജ്ജിന്റെ എല്ലാ മേഖലകളിലും ഓരോരോ ഹിസ്റ്ററികളുണ്ട്, ചരിത്ര പശ്ചാത്തലമുണ്ട്. അത് പഠിച്ച് അതിലേക്ക് ചെല്ലുമ്പോൾ മുട്ടുമ്പോൾ നമ്മുടെ കൽബിന്റെ ഉള്ളിൽ ഒരു കോളിളക്കം ഉണ്ടാകും. പ്രത്യേകിച്ച് ഹാജരെ കുറിച്ച്, ഇസ്മായിലിനെ കുറിച്ച്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ചൊക്കെ അവരുടെ കഥയുടെ കഥ, സഹനശക്തി, ഇത് അനുഭവിക്കാനും മനസ്സിലാക്കാനും കഴിയും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹജ്ജിന് വേണ്ടി പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളൊക്കെ എത്ര ഭൗതികമായി സൗകര്യം ഉണ്ടായാലും എന്തെങ്കിലും അലച്ചിലും തട്ടലും മുട്ടലും അലച്ചിലും ഒക്കെ ഉണ്ടാവും. ഉണ്ടായില്ലെങ്കിൽ പിന്നെ എന്ത് ഹജ്ജ് അല്ലേ? അല്ല, ചില ആൾക്കാർ ഹജ്ജിന് പോയിട്ട് വരുമ്പോൾ പറയും, ഓ നല്ല റാഹത്തായിരുന്നു, ഭക്ഷണവും ഉഷാറായിരുന്നു, താമസവും ഉഷാറായിരുന്നു, എല്ലാം ഉഷാ, പിന്നെ എന്ത് ഹജ്ജ് അല്ലേ? അപ്പോൾ എന്തെങ്കിലും വിഷമം, ഈ ഹജ്ജ് എന്ന് പറയുന്ന ഒരു ത്യാഗമാണ്, ഒരു പ്രയാസമാണ്. ആ പ്രയാസം ഹജ്ജിലുണ്ടാവണം പിന്നെ. അപ്പോൾ നമ്മളവിടെ വരുന്ന ബുദ്ധിമുട്ട്, ഇത്ര ലക്ഷം രൂപ ഹജ്ജ് കമ്മിറ്റി പോയപ്പോൾ ഇത്ര ലക്ഷം രൂപ കെട്ടിവെച്ചു, അല്ലെ പ്രൈവറ്റ് പോയപ്പോൾ ഇത്ര ലക്ഷം രൂപ കെട്ടിവെച്ചു, എന്നിട്ട് എനിക്ക് താമസ സൗകര്യം ഇങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ മാത്രമല്ല, വളരെ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഹജ്ജ് കമ്മിറ്റിയിലൊക്കെ പോകുമ്പോൾ ഒറ്റക്കല്ല താമസിക്കുക, പല ആൾക്കാരും നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ടാവും. കിടക്കുന്നിടത്തും ഇരിക്കുന്നിടത്തും ചിലപ്പോൾ ബാത്റൂമിൽ പോകുന്നിടത്തും ഒക്കെ ചില ആൾക്കാർ വിശ്വാസമുള്ള ആളാണെങ്കിൽ പോയിട്ട് ചിലപ്പോൾ ഇടയ്ക്ക് വരുമ്പോൾ ഇച്ചിരി വൈകും. തിരിച്ചു വരുമ്പോഴത്തേക്ക് അവരെ ക്രൂശിക്കുകയോ ശകാരിക്കുകയോ ചെയ്യുന്ന സാഹചര്യം വരാൻ പാടില്ല. കാരണം അള്ളാഹു പറയുന്ന ആ വിഷയങ്ങളൊക്കെ തർക്ക വിതർക്കങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് തിരിച്ച് പോകാനാണ് പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നത്. ലാ ജിദാല വലാ ഫുസൂഖ എന്നൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. അവിടെ തർക്ക വിതർക്കങ്ങളോ മറ്റ് അനാവശ്യ അശ്ലീല പ്രവർത്തനങ്ങളോ ഫവാഹിഷോ ലേശം പാടില്ല. എല്ലാം അറുത്ത് മുറിച്ച് മാറ്റാൻ മാത്രമല്ല, ഹജ്ജിന് വേണ്ടി ഇഹ്റാം കെട്ടുന്നതിന്റെ മുമ്പ് നമ്മൾ വസ്ത്രം മാറ്റലുണ്ട്. അതിന്റെ പിന്നിൽ ചില തത്വങ്ങളുണ്ട്. മഹാനായി ഇമാം ഗസാലി പറയുന്നുണ്ട്, ഈ വസ്ത്രം മാറ്റുക എന്നതിന്റെ ഇടയിൽ ഉള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ഇതുവരെയുള്ള അവന്റെ എല്ലാ മാനസിക ആ അശ്ലീലതകളും മാറ്റിവെക്കലാണ് ഈ വസ്ത്രം മാറ്റലിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കയറുന്നതിന്റെ മുമ്പ് ഇതുവരെ ഉണ്ടായിരുന്നതിന്റെ അവസ്ഥയിലേക്കല്ല, നീ മൊത്തം ഒന്ന് മാറ്റണം. നിന്റെ ഈ ഭൗ-, ഭൗതികമായ ബാഹ്യമായ വസ്ത്രം മാറ്റലല്ല, മറിച്ച് നിന്റെ അകത്തളത്തിൽ ഒരു വസ്ത്രം മാറ്റൽ നടത്തണം, ചേഞ്ച് നടത്തണം. എന്നിട്ട് വേണം അള്ളാഹുവിന്റെ ഗേഹത്തിലേക്ക് കയറാനെന്നുള്ള അതിന്റെ തത്വങ്ങളൊക്കെ ഓരോന്നും ഹജ്ജുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വലിച്ചു കീറി മഹാനായി ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി തങ്ങൾ പറയുന്നു. ചുരുക്കത്തിൽ നല്ല നിലക്ക് ഇവിടുന്ന് യാത്ര പോയി ഹൈറായ രീതിയിൽ ഹജ്ജ് ചെയ്ത് മനസ്സംതൃപ്തിയോടുകൂടെ തിരിച്ചു വരുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സാധുക്കളായ ഞങ്ങൾക്കൊക്കെ വേണ്ടി വീണ്ടും വീണ്ടും ആ പരിശുദ്ധമായ ഗേഹത്തിൽ പോകാനുള്ള ഭൗതികമായ സാഹചര്യവും ശാരീരികമായ, ആ, സൗകര്യങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ഈ വർഷം ആലപ്പുഴ ജില്ലയിൽ നിന്ന് കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഉപരി ഒരുപാട് ആൾക്കാർ ഇപ്രാവശ്യം ഹജ്ജിന് പോകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഹജ്ജ് മ-, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് നിർവഹിച്ചു വരുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കൂട്ടത്തിലൊരു കാര്യം കൂടി പറയാൻ ഉദ്ദേശിച്ചതല്ല, ഏതാണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അൽഹംദുലില്ലാ ഇപ്പോൾ മൂന്ന് വർഷം പിന്നിട്ടു ഇങ്ങനെ സ്ഥാപനം മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്ത് അൽഹംദുലില്ലാ ജില്ലയിലുള്ള ഒരുപാട് ഉര-, ഉദാരമതികളുടെ സഹായത്താലാണ് ഇവിടെ സ്ഥലം വാങ്ങിച്ചതും ഈ ബിൽഡിംഗ് നിർമ്മാണം നടത്തിയതും. ഏഹ് ഒരുപാട് സംഗതികൾ ഈ ബിൽഡിംഗ് കേന്ദ്രീകരിച്ച് നിലവിൽ നടത്തി വരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നൂറുകണക്കിന് മയ്യത്തുകളെയാണ് മെഡിക്കൽ കോളേജിൽ മരിക്കുന്നവരും പരിസരത്ത് മരിച്ചിട്ട് കുളിപ്പിക്കാൻ സൗകര്യമില്ലാത്തവരെ ഇവിടെ കൊണ്ടുവന്നിട്ട് ആലപ്പുഴ ടൗണിലുള്ള മയ്യത്ത് തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ആലപ്പുഴ ടൗൺ എന്ന് പറഞ്ഞാൽ എല്ലാം വാടകയ്ക്കിട, മയ്യത്ത് കുളിപ്പിക്കാൻ സൗകര്യമില്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട് ആലപ്പുഴ ടൗണിൽ. അങ്ങനെയുള്ള മയ്യത്തുകൾ വരെ ഒരു ദിവസം മൂന്ന് മയ്യത്ത് നാല് മയ്യത്തൊക്കെ കുളിപ്പിക്കാറുണ്ട് ചില സമയങ്ങളിൽ. അപ്പോൾ ഒരു പരിപാടി പോലും ഈ സമയത്ത് നമുക്ക് നല്ല ഉറപ്പോട് വെക്കാൻ പറ്റില്ല, കാരണം എപ്പോഴാണ് മയ്യത്ത് കയറി വരിക എന്നറിയില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. ഇപ്പം നിരവധി മയ്യത്തുകൾ സ്റ്റാർട്ട് ചെയ്തത് മുതൽ നേരത്തെ ഹനീഫ ഉസ്താദ് പറഞ്ഞതുപോലെ ജില്ലയ്ക്കകത്തും ജില്ലയ്ക്ക് പുറത്തും പല ജില്ലകളിലുള്ള നിരവധി പണ്ഡിതന്മാർ, തങ്ങന്മാർ, സാധാരണക്കാർ, പല ഫീൽഡിലുള്ള ഒരുപാട് മയ്യത്തുകൾ ഇവിടെ കൊണ്ടുവന്ന് ആണും പെണ്ണുമായിട്ട് മയ്യത്തുകൾ കൊണ്ടുവന്ന് കുളിപ്പിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യം ഇവിടെയുണ്ട്. അതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ദുർബലരായ പാവങ്ങളായ പുറത്ത് വാടകയ്ക്ക് താമസിക്കാൻ പ്രയാസപ്പെടുന്ന ആൾക്കാർക്ക് സൗജന്യമായി താമസിക്കാനുള്ള സൗകര്യവും ചെറിയ ഒരു വാടക വാങ്ങിച്ച് താമസിക്കാൻ രണ്ട് രീതിയിലുള്ള താമസ സൗകര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ പുറമെ ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ ദിവസം വരെ അൽഹംദുലില്ലാ ജില്ലയിൽ അരൂർ മുതൽ ഓച്ചിറ വരെയുള്ള നിർദ്ധരായ വൃക്കരോഗികൾ, അത് മതമോ ജാതിയോ സംഘടനയോ ഒന്നുമില്ല, ഇന്നവരെ ചോദിച്ചിട്ടുമില്ല. ഏത് സംഘടനക്കാരനാവട്ടെ, ഏത് ജാതിയാവട്ടെ, ഏത് മതക്കാരനാവട്ടെ, നിര-, നിരവധി വൃക്ക, നൂറിലധികം വൃക്ക രോഗികൾക്ക് എല്ലാ മാസവും വളരെ കൃത്യമായിട്ട് അവർക്ക് ഡയാലിസിസ് ചെയ്യാൻ വേണ്ട ഡയാലിസിസിൻ്റെ കിറ്റും ഇഞ്ചക്ഷൻ്റെ മരുന്നും സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വകയായിട്ടല്ല, ആൾക്കാരെ സഹായിച്ചിട്ടാണ്. പിന്നെ അതിൻ്റെ പുറമെ ഒരു നൂറോളം വരുന്ന ഹാർട്ട് രോഗികൾ, ക്യാൻസർ രോഗികൾ, അതുപോലെയുള്ളവർക്ക് പൂർണ്ണമായിട്ട് കൊടുക്കത്തില്ലെങ്കിലും ഒരു പത്തായിരത്തഞ്ഞൂറ് രൂപയുടെ മരുന്ന്, ചില ആൾക്കാർ എണ്ണായിരം രൂപയുടെ മരുന്ന് കഴിക്കുന്നുണ്ട്, ചിലർ പതിനായിരം രൂപയുടെ മരുന്ന് കഴിക്കുന്നു. അള്ളാഹു നമുക്കൊക്കെ ചെയ്ത ആഫിയത്ത് എത്ര വലുതാണ്, എത്ര ശുക്ർ ചെയ്യണം അറിയാമോ? അള്ളാഹുവിനെ മനസ്സിലാക്കാൻ പറ്റും. ഈ ഫീൽഡിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ പടച്ചവനെ നേരിട്ട് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു നമുക്ക് ഇത് അനുഗ്രഹം കൊടുക്കും. നമുക്കൊരു അഞ്ഞൂറ് രൂപയുടെ മെഡിസിൻ ഡോക്ടർ എഴുതി തരുമ്പോഴത്തേക്ക് തല കയറും. ഡോക്ടർ അബ്ദുസലാം ഡോക്ടർ കുറിപ്പ് എഴുതി തരുമ്പോഴത്തേക്ക് ഫാർമസി പോകുമ്പോഴത്തേക്ക് ഫാർമസി പോയി എത്ര രൂപ ചോദിക്കും. എന്നിട്ട് നമുക്ക് റൂഹ് നേരെ വീഴുന്നത്. ആ ഇത് എത്ര രൂപ ഉണ്ടെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമുക്കൊക്കെ അങ്ങനെ അഞ്ഞൂറ് എഴുന്നൂറ് രൂപയൊക്കെ എഴുതി കണ്ടാൽ നമുക്ക് വലിയ വിഷമമാണ്. ഇത് എണ്ണായിരം രൂപയുടെ മൂന്ന് വർഷം, മൂന്ന് നാല് വർഷമായിട്ട് ആലപ്പുഴയിലെ ചെറുപ്പക്കാരൻ കുട്ടിയുണ്ട്, പതിനായിരം രൂപയുടെ അധികം അധികം മെഡിസിൻ ആ കുട്ടിക്ക് വേണം. അങ്ങനെ ഒരുപാട് ആൾക്കാർ. അതിലേക്ക് നോക്കുമ്പോൾ എത്ര വലിയ ആഫിയത്തും സിഹത്തുമാണ് അള്ളാഹു നമുക്ക് നൽകിയത്. അള്ളാഹു നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇപ്പൊ നിരവധി ആൾക്കാർ സഹായിച്ചിട്ട് അങ്ങനെ മെഡിസിൻ കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും പിന്നെ എന്താ പറയുക, സാധാരണക്കാരനും മുതലാളിക്കും എല്ലാവർക്കും ആവശ്യമായ മെഡിസിനുകൾ ഏറ്റവും വിലക്കുറവിൽ വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന സംവിധാനം ഇവിടെയുണ്ട്. നമ്മുടെ പ്രവർത്തകരുടെ കൈകളിലൂടെ ആവശ്യമായ മെഡിസിൻ അവരവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കും. പതിനെട്ട് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ബ്രാൻഡ് മെഡിസിനിക്ക് ഡോക്ടർമാർ ചെയ്യുന്ന ബ്രാൻഡ് മെഡിസിന് പതിനെട്ട് ശതമാനം ആലപ്പുഴ ജില്ലയിലും കേരളത്തിലും എങ്ങും കിട്ടത്തില്ല. ജനറിക് ഐറ്റംസ് ആണെങ്കിൽ എൺപത് എൺപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ട്. ബ്രാൻഡ് മെഡിസിൻ ആണെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഇരുപത് ശതമാനമാണ് ഡിസ്കൗണ്ട്. അത് രണ്ട് മാത്രം എടുത്തിട്ട് ആയിരം രൂപയുടെ മെഡിസിൻ വെക്കുമ്പോൾ ഇരുപത് രൂപ ഇരുന്നൂറ് രൂപ ലാഭം കിട്ടും. അതിൻ്റെ നൂറ്റി എൺപതും രോഗിക്ക് കൊടുത്തിട്ട് ഇരുപത് രൂപ മാത്രമേ സർവീസ് ചാർജായിട്ട് എടുക്കത്തുള്ളൂ. അപ്പോൾ ആ രീതിയിൽ മെഡിസിൻ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബഹുമുഖ പദ്ധതികൾ അൽഹംദുലില്ലാ ഈ സ്ഥാപനം കേന്ദ്രീകരിച്ച് നടന്നു വരുന്നുണ്ട് എന്നുള്ള ഒരു ചിത്രവും കൂടി നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. എല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയും ഒക്കെ അതിൻ്റെ അപ്പുറം ദുആയും ഒക്കെ ഉണ്ടാവണം. നമ്മുടെ ജില്ലയുടെ ഒരു മയ്യത്തെന്ന് പറയുന്നത് നിരവധി മയ്യത്താണ് ഇവിടെ വന്നു പോകുന്നത്. ചെറുതും ഇപ്പൊ രണ്ട് രണ്ട് ദിവസത്തേക്ക് മുമ്പ് രണ്ട് കുഞ്ഞുങ്ങൾ ആലപ്പുഴയുള്ളതാണ്, പ്രസവിച്ചിട്ട് കുറേ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് മെഡിക്കൽ കോളേജിൽ കിടന്ന് കുറേ കാശൊക്കെ ചിലവായി. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ്, ഇർഷാദ് മഹലിലുള്ളതാണ്. ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ട് രണ്ട് കുട്ടികളും മരിച്ചു. ഞാൻ അവിടെ ഉള്ളപ്പോഴത്തേക്കാണ് രണ്ട് കുട്ടികളെ മയ്യത്ത് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെ നിരവധി മയ്യത്തുകളാണ് വന്നു പോകുന്നത്. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഞങ്ങൾക്ക് വേണ്ടി തങ്ങൾ ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യും. അതുപോലെ തന്നെ പതിനൊന്നരയായി, നമുക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഇൻഷാ അല്ലാഹ് പിരിയാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഹജ്ജിന് പോകുന്ന ആൾക്കാരൊക്കെ ആണും പെണ്ണും അവരുടെ പേരൊന്ന് ഒന്ന് എഴുതി തന്നാൽ വലിയ ഉപകാരമായി, നമുക്കിവിടുന്ന് വായിക്കാം. കാരണം ഇത്രയും ആൾക്കാർ കൂടി ഇവിടെ വന്ന് പറയുമ്പോഴത്തേക്ക് അഞ്ച് മിനിറ്റ് വെച്ച് പറഞ്ഞാലും അസറ് കഴിയും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യമുള്ളവർക്ക് സംസാരിക്കാം, മറ്റുള്ളവരുടെ പേര് പറയാം, എന്നിട്ട് നമുക്ക് കൂട്ടായിട്ട് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം. പ്രത്യേകിച്ച് എല്ലാവരും എല്ലാവർക്കും വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ദുആ ചെയ്യണം. നല്ലൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. നമ്മുടെ മനസ്സിൽ വലിയ ആഗ്രഹമാണ്, ചെറിയ ആഗ്രഹമല്ല, പറഞ്ഞാലറിയിക്കാത്ത ആഗ്രഹമാണ്. ഹജ്ജിന് വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ കുഞ്ഞൻ ആഗ്രഹമല്ല. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ഇവിടുന്ന് ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ പിന്നെ വീടും മറന്ന്, കുടുംബവും മറന്ന്, ഗോത്രവും മറന്ന്, എല്ലാം മറന്നു. ഞാൻ എറണാകുളത്ത് നിൽക്കുമ്പോഴത്തേക്ക് അവിടെ ചങ്ങായി ഉണ്ടായിരുന്നു, നസീർ എന്ന് പറഞ്ഞിട്ട്. അവൻ ഗൾഫിൽ ഹജ്ജിന് പോകുമ്പോഴത്തേക്ക് മൊബൈൽ കൊണ്ടുപോകില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു സ്ഥലം എന്നെ ഹജ്ജിന് പോകാൻ വിളിക്കരുതെന്ന് പറഞ്ഞു. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ഞാൻ മൊബൈൽ കൊണ്ടുപോകില്ല. അത് മൊബൈൽ കൊണ്ട് കൊണ്ടുപോകുന്ന ഒരു ബുദ്ധിമുട്ടല്ല, കാരണം നാട്ടിൽ മരിച്ചാലോ ജീവിച്ചാലോ. അത് ഞാൻ ഹജ്ജിന് വേണ്ടി തീരുമാനിച്ചാൽ എനിക്ക് നാടുമില്ല, ഭാര്യയില്ല, മക്കളും ഇല്ല, ഒന്നുമില്ല. അത് കഴിഞ്ഞ് വന്നിട്ട് മക്കളും ഭാര്യയൊക്കെ മതി. അങ്ങനത്തെ ആൾക്കാർ ഈ ഹജ്ജിന് വേണ്ടി വരുന്നുണ്ടെന്നർത്ഥം. അങ്ങനെ കുറേ മുഖ്ലിസീങ്ങളും നമ്മുടെ ലക്ഷക്കണക്കിന് പത്ത് മുപ്പത് നാൽപ്പത് ലക്ഷം ആൾക്കാർ പങ്കെടുക്കുമ്പോൾ ഇങ്ങനത്തെ മുഖ്ലിസീങ്ങളും തവാഫിന്റെ കൂട്ടത്തിലൊക്കെ അവിടെ ഉണ്ടാവും. ഒരാൾ മതി, അയാളുടെ ദുആ മതി എല്ലാവർക്കും ഗുണം ചെയ്യാൻ. അള്ളാഹു നമ്മുടെ ഇജാബത്തൊക്കെ, ദുആയ്ക്കൊക്കെ അള്ളാഹു ഇജാബത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ആഫിയത്ത് നൽകുമാറാവട്ടെ. അള്ളാഹു സിഹത്ത് നൽകുമാറാവട്ടെ. യാതൊരു അലച്ചിലുമില്ലാതെ കണ്ട്, യാതൊരു പ്രയാസമില്ലാതെ കണ്ട്, കൂട്ടം തെറ്റിപ്പോകാതെ കണ്ട് സുഖമായ നിലയിൽ ഹജ്ജും ഉംറയും നിർവഹിക്കുവാൻ, സിയാറത്ത് നിർവഹിക്കുവാൻ പടച്ചറബ് എല്ലാ വഴിയും അള്ളാഹു എളുപ്പമാക്കി തരുമാറാവട്ടെ. യാതൊരു തടസ്സവും വരാത്ത രീതിയിൽ, ഒരു പ്രതിബന്ധവും വരാത്ത നിലയിൽ ഹജ്ജ് കഴിയുമ്പോൾ മുസ്ലിം ഉമ്മത്തിലേക്ക് ഈ വർഷത്തെ ഹജ്ജ് വല്ല സുഗമമായ നിലയിൽ പരിസമാപ്തി കുറിച്ചു, അവസാനിച്ചു എന്ന നല്ല റിപ്ലൈ, നല്ല റിസൾട്ട് പത്രത്തിലൂടെ, സോഷ്യൽ മീഡിയകളിലൂടെ അറിയുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.